Suchandran, good morning.
Good morning Sethu. രണ്ട് വാർത്തകളാണ് മലയാള പത്രങ്ങളിലും ദേശീയ പത്രങ്ങളിലും ഇന്ന് കേരളത്തിലിറങ്ങുന്ന ദേശീയ പത്രങ്ങളിലും പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, സ്വാഭാവികമായിട്ടും വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ വലിയ അധിനിവേശം. രണ്ട്, ആന്റണി രാജുവിന് ശിക്ഷിക്കപ്പെട്ട വാർത്ത. ഈ രണ്ട് വലിയ വാർത്തകൾ വിവിധ പത്രങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നാണ് PRESS STOP ഇന്ന് പ്രധാനമായും നോക്കുന്നത്. നമ്മുടെ സമയം പരിമിതമാണ്. വേറൊരുപാട് വാർത്തകളുണ്ടെങ്കിലും എല്ലാ വാർത്തകളും തൊട്ടുപോകാൻ ഇന്നെന്തായാലും കഴിയുന്നില്ല. ഇപ്പോൾ മാതൃഭൂമിയിലേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ മാതൃഭൂമിയുടെ ആദ്യത്തെ വാർത്ത, പ്രസിഡന്റിനെ റാഞ്ചി അമേരിക്കയിൽ അമേരിക്കൻ അധിനിവേശം വെനസ്വേലയിൽ, പ്രസിഡന്റ് മഡ്യൂറോയും ഭാര്യയും US തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഒന്നാമത്തെ വാർത്ത. മഡ്യൂറോയെ ഐവോജിമ എന്ന യുദ്ധക്കപ്പലിൽ ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോകുന്ന വഴി എടുത്ത ചിത്രം ട്രംപ് പുറത്തുവിട്ട ചിത്രമുണ്ട്. യുദ്ധക്കപ്പലിനുള്ളിൽ കണ്ണ് മൂടിക്കെട്ടി കയ്യാമം ധരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു രാഷ്ട്ര നേതാവിനെ അയാളുടെ കിടപ്പ് മുറിയിൽ നിന്ന് റാഞ്ചി എടുത്തു കൊണ്ടുപോകുന്ന അമേരിക്കൻ അധിനിവേശത്തിന്റെ, അമേരിക്കൻ എന്ന ദുഷ്ടരാഷ്ട്രത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ മര്യാദയില്ലായ്മയുടെ ആ നേർചിത്രം മാതൃഭൂമിയിൽ കാണാം. ഒരു മാസത്തെ പടയൊരുക്കമാണ് നടത്തിയത് എന്നും മറ്റും പറഞ്ഞുകൊണ്ട് ഈ ആക്ഷനിൽ പങ്കെടുത്ത പോർവിമാനങ്ങളുടെയും കപ്പലുകളുടെയും വിശദാംശങ്ങൾ ഇൻഫോഗ്രാഫിക്സായി ആ വാർത്തയ്ക്കൊപ്പമുണ്ട്. 15,000 സൈനികരെയാണ് മേഖലയിൽ വിന്യസിച്ചത്. രാത്രി 2 മണിക്ക് ഇന്നലെ ആക്രമണം തുടങ്ങി. പിന്നെ അതിന്റെ ചരിത്ര പശ്ചാത്തലം, 1999 മുതൽ അമേരിക്കയെ എതിർത്ത് നിൽക്കുന്ന രാജ്യം, ഷാവേസും അതേപോലെ മഡൂറോയും തടവിലാക്കിയത് ഡെൽറ്റ ഫോഴ്സ് എന്ന അമേരിക്കയുടെ രഹസ്യ സൈനിക സേനയാണ്. രഹസ്യ ദൗത്യങ്ങൾ നിർവഹിക്കുന്ന സൈനിക സേനയാണ്. 11 കപ്പലുകൾ പങ്കെടുത്തു എന്നും മറ്റും പറഞ്ഞ് വിശദമായി ആ ആക്ഷൻ്റെ വിശദാംശങ്ങൾ എഴുതിയിട്ടുണ്ട്. 6-ാം പേജിലേക്ക് പോവുകയാണെങ്കിൽ കണ്ണിൽ എണ്ണ എന്നാണ് പറയുന്നത് മാതൃഭൂമി. അത് മാതൃഭൂമി പറയുന്നില്ല, KM Seethi സാറിൻ്റെ ഒരു ലേഖനം അതിൻ്റെ ഉള്ളിലുണ്ട്. വിദേശകാര്യ വിദഗ്ധനാണ് അദ്ദേഹം. MG സർവകലാശാലയിലും JNUയിലുമൊക്കെ ഉള്ള അധ്യാപകനും വിദേശകാര്യ വിദഗ്ധനുമായ KM Seethi പറയുന്നു, സൈനിക ബലം ഉപയോഗിച്ച് യുദ്ധങ്ങൾ ജയിച്ചേക്കാമെങ്കിലും ഭീഷണിയുടെയും ആധിപത്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കുന്ന ഒരു വിദേശ നയം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ അമേരിക്കയുടെ സഖ്യകക്ഷികളാക്കുന്നതിന് പകരം കൂടുതൽ ശത്രുക്കളാക്കാനേ ഉപകരിക്കൂ എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. ഒടുവിൽ ആ ലേഖനം ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. എണ്ണ മാത്രമാണ് ലക്ഷ്യമിടുന്നത് അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം തുടരുന്നത്. ക്യൂബയിലേക്കോ ചൈനയിലേക്കോ പോകുന്ന എണ്ണക്കപ്പലുകൾ അമേരിക്ക പിടിച്ചെടുക്കുക വരെ ചെയ്യുന്നു. ഈ പോരാട്ടം എത്രത്തോളം രൂക്ഷമാണെന്നത് കാണിക്കുന്നുണ്ട്. നിയമപാലനത്തെക്കാൾ ഉപരി കടൽ കൊള്ളയോടാണ് ഇതിന് സാമ്യം. അമേരിക്കൻ നിയമങ്ങളുടെ പേരിൽ സ്വന്തം അതിർത്തിയിൽ നിന്ന് വളരെ അകലെ അന്താരാഷ്ട്ര സമുദ്രമേഖലയിൽ അമേരിക്ക ഏകപക്ഷീയമായി നടത്തുന്ന ഒരു സാമ്പത്തിക യുദ്ധമാണിത് എന്നുകൂടി KM Seethi പറയുന്നു.
ഒപ്പം മഡ്യൂറോയുടെ വിശാലമായ പ്രൊഫൈൽ ചിത്രങ്ങൾ. അദ്ദേഹം ബാബ സത്യസായി ബാബ, ഇന്ത്യയിലെ സത്യസായി ബാബയുടെ ആരാധകനും പരിചയക്കാരനും ഭക്തനുമൊക്കെ ആയിരുന്നു എന്നുള്ള ഒരു കൗതുകകരമായ റിപ്പോർട്ട് ഇതിന്റെ ഇടയിൽ. വെനസ്വേലയുടെ ഭരണം ട്രംപ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ വാർത്ത, കടന്നുകയറ്റങ്ങളുടെ ചരിത്രം, അമേരിക്കൻ കടന്നുകയറ്റങ്ങളുടെ ചരിത്രം, ക്യൂബയിലും ഗ്രാനഡയിലും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും ലിബിയയിലും പാനമയിലും വിയറ്റ്നാമിലും ഒക്കെ അമേരിക്ക നടത്തിയ കടന്നുകയറ്റങ്ങളും അവർക്കുണ്ടായ കൈപ്പൊള്ളലുകളും ഒക്കെ മാതൃഭൂമി അതിൽ പറയുന്നു. കൗതുകകരമായിട്ടുള്ള കാര്യം, മനോരമയുടെ ഇന്നത്തെ തലക്കെട്ടും അതുതന്നെയാണ്. പ്രസിഡന്റിനെ റാഞ്ചി എന്ന മാതൃഭൂമിയുടെ അതേ തലക്കെട്ടാണ് മനോരമയും എന്നിട്ടിരിക്കുന്നത്. നിക്കോളാസ് മഡ്യൂറോയെയും ഭാര്യയെയും യുദ്ധക്കപ്പലിൽ തടവിലാക്കിയ ഒരു ഇൻഫോഗ്രാഫിക്സ് ഉണ്ട്. കസ്റ്റഡിയിലെടുത്തത് കിടപ്പുമുറിയിൽ നിന്ന് എന്ന് പറഞ്ഞൊരു AI ചിത്രം, കിടപ്പുമുറിയിലേക്ക് സൈന്യം കടന്നു വരുന്ന ഒരു ദൃശ്യ ചിത്രീകരണവും അതിനോടൊപ്പം മനോരമ കൊടുത്തിരിക്കുന്നു. ലഹരിക്കടത്ത് കേസുകളിൽ US-ൽ വിചാരണ ചെയ്യും മഡ്യൂറോയെ. നേരത്തെ ആ വിവരം, ഒപ്പം നേരത്തെ ആ കപ്പലിൽ നിന്നെടുത്ത ട്രംപ് പുറത്തുവിട്ട കയ്യാമം വെച്ച് കണ്ണുകെട്ടിയിരിക്കുന്ന മഡ്യൂറോയുടെ ഇന്നത്തെ ലോകരാഷ്ട്രീയത്തിന്റെ നേർപ്പടമായ ആ ചിത്രവും മുൻപേജിൽ മലയാള മനോരമ അച്ചടിച്ചിരിക്കുന്നു. മനോരമയുടെ 8-ാമത്തെ പേജിലേക്ക് പോയാൽ മഡൂറോ യുഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വ്യാഴവട്ടം നീണ്ടുനിന്ന മഡൂറോ യുഗം അവസാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. മഡൂറോയും ഭാര്യയും ഇത് ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങൾ, അതിസുരക്ഷാ മുറിയിലേക്ക് കടക്കാൻ വേണ്ടി ഡോറടയ്ക്കാൻ വാതിലിനടുക്കലെത്തി, പക്ഷേ അടയ്ക്കാനായില്ല. നാടകീയ വിവരണവുമായി പിന്നാലെ ട്രംപിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ, എന്താണ് ഈ ഡെൽറ്റ ഫോഴ്സ് എന്ന് തുടങ്ങിയ വിശദാംശങ്ങൾ. നിക്കോളാസ് മഡ്യൂറോ ഹ്യൂഗോ ഷാവേസിൽ നിന്ന് അധികാരമേറ്റെടുത്തപ്പോൾ നടത്തിയ ഞാനൊരു കുരുവിക്കുഞ്ഞാണ് എന്ന വിശ്വപ്രസിദ്ധമായ പ്രസംഗം, രാഷ്ട്രീയ പ്രസംഗത്തിന്റെ വിശദാംശങ്ങൾ എന്നിങ്ങനെ ആ വാർത്തയെ മനോരമ വിരിച്ചിടുന്നു. ദേശാഭിമാനിയിലേക്ക് വന്നാൽ തലക്കെട്ടിൽ ദേശാഭിമാനി രോഷം കൊള്ളുകയാണ്. തെമ്മാടിത്തം എന്ന ഒറ്റ വാക്കിലാണ് ദേശാഭിമാനി ആ രോഷം മൊത്തം, രാഷ്ട്രീയ രോഷം മൊത്തം പ്രകടിപ്പിക്കുന്നത്. വെനസ്വേലൻ പ്രസിഡന്റ് മഡൂറോയെ ബന്ദിയാക്കി US തെമ്മാടിത്തം. കീഴടങ്ങില്ല, പോരാട്ടം തുടരുമെന്ന് വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് പറയുന്ന വാർത്ത. ജനവാസ കേന്ദ്രങ്ങളിലും സൈനിക താവളങ്ങളിലും ആക്രമണം നടത്തി. ഒപ്പം CPM general secretary MA Baby ഇതിനെതിരെ പ്രതിഷേധിക്കുക, ഇന്ത്യ അപലപിക്കാത്തത് അപമാനകരം എന്ന് തുടങ്ങുന്ന വാർത്തയുണ്ട്. ഇതിന്റെയും നാലാമത്തെ പേജിൽ സമാനമായിട്ടാണ് ഈ വാർത്തയെ ഏറെക്കുറെ മാതൃഭൂമിയും മനോരമയും ദേശാഭിമാനിയും കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ആ രോഷത്തിന്റെയും ദേഷ്യത്തിന്റെയും അളവിലുള്ള വ്യത്യാസം മാത്രമാണ്. എണ്ണക്കൊതി മാത്രമാണ് ഈ അധിനിവേശത്തിന് പിന്നിൽ നിന്ന് ഉള്ള രീതിയിലാണ് ഉള്ളിലുള്ള വാർത്ത. വെനസ്വേലയിൽ ആദ്യമായി അധികാരമേറ്റപ്പോൾ തന്നെ ജനകീയ നായകൻ ഹ്യൂഗോ ഷാവേസ് എണ്ണ വ്യവസായം ദേശസാൽക്കരിച്ചതോടെ മേഖലയിൽ അമേരിക്കൻ കമ്പനികളുടെ സ്വാധീനം നഷ്ടമായി. വഴങ്ങില്ല വെനസ്വേല, അമേരിക്കൻ കടന്നുകയറ്റം അവസാനിപ്പിക്കണം എന്ന് തുടങ്ങി വെനസ്വേലയ്ക്ക് പരിപൂർണമായിട്ടുള്ള ഐക്യദാർഢ്യവും പിന്തുണയും കൊടുക്കുകയാണ് ദേശാഭിമാനി. ഹിന്ദുവിലേക്ക് വന്നാൽ ഹിന്ദുവിന്റെ ഒന്നാം വാർത്ത സ്വാഭാവികമായിട്ടും ഇതാണ്. US forces capture Maduro after strikes on Venezuela, president of the South American nation, his wife abroad, US warship. അത് വാർത്ത അതേപോലെ തന്നെ പറയുകയാണ്. പക്ഷേ ഉള്ളിലേക്ക് ചെന്നാൽ 15-ാം പേജിൽ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. അമേരിക്ക പ്ലക്ക് ചെയ്തെടുക്കുകയായിരുന്നു, പറിച്ചെടുക്കുകയായിരുന്നു എന്നാണ് ഹിന്ദു പറയുന്നത്. ഈ രാഷ്ട്രത്തലവനെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ നിന്നും അധിനിവേശൻ, ഇൻവേഷൻ എന്ന വാക്ക് ഹിന്ദുവും ഉപയോഗിച്ചിരിക്കുന്നു. മൺറോ ഡോക്ട്രൈൻ റീലോഡഡ്, നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ, ന്യൂസ് ആംഗിളിൽ പറഞ്ഞതുപോലെ ഈ ചരിത്രം, ഈ അധിനിവേശത്തിൻ്റെ ദീർഘചരിത്രം, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ട്രംപിനെ നയിക്കുന്ന കാര്യങ്ങൾ എന്ന് സ്റ്റാൻലി ജോണിയുടെ വിശദ ലേഖനവും ഹിന്ദുവിൻ്റെ ഉൾപേജിലുണ്ട്. ഇനി കേരള കൗമുദിയിലേക്ക് വന്നാൽ US ഭീകരത എന്നാണ് കേരള കൗമുദിയും തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. വെനസ്വേല ആക്രമിച്ച് പ്രസിഡന്റിനെ കൊണ്ടുപോയി, വിചാരണ ന്യൂയോർക്കിൽ നിന്ന് ട്രംപ് അപലപിക്കുന്നു റഷ്യയും ചൈനയും. പ്രസിഡന്റായി പോലും നേരത്തെ തന്നെ മഡ്യൂറോയെ അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേരള കൗമുദി. അങ്ങനെ പോകുന്നു കേരള കൗമുദിയും. ഈ തരത്തിലാണ് ഒട്ടുമിക്ക പത്രങ്ങളും ഈ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ മുഖപത്രങ്ങൾ പോലും ഏതാണ്ട് ഒരേ ആംഗിളിൽ, അധിനിവേശം എന്ന ആംഗിളിൽ തന്നെയാണ് ഈ വാർത്ത എടുത്തിരിക്കുന്നത്. ഇനി മറ്റു വാർത്തകളിലേക്ക്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത സ്വാഭാവികമായിട്ടും നമുക്ക് എടുത്തു പോയല്ലേ മതിയാവൂ. മാതൃഭൂമിയുടെ വാർത്തയിലേക്ക് വന്നാൽ ആന്റണി രാജുവിൻ്റെ വാർത്ത അയോഗ്യൻ, ഈ പ്രസിഡന്റ് റാഞ്ചി വാർത്തയുടെ മീതെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ ചെറിയ തലക്കെട്ടാണെന്നേ ഉള്ളൂ. തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിന് തടവ് ശിക്ഷ, MLA സ്ഥാനത്തു നിന്ന് അയോഗ്യൻ, ശിക്ഷാ കാലാവധി കഴിഞ്ഞാലും 6 വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. 35 വർഷം നീണ്ടുനിന്ന ഈ കൗതുകകരമായ നിയമവ്യവഹാരത്തിൻ്റെ വിശദാംശങ്ങൾ തലയിൽ കൈകൊടുത്തിരിക്കുന്ന ആന്റണി രാജുവിൻ്റെ ഒരു ചിത്രം, നിയമപരമായി നേരിടുമെന്ന് ആന്റണി രാജു പറഞ്ഞ പ്രതികരണമടക്കം കൊടുത്തിട്ടുണ്ട്. 8-ാം പേജിലേക്ക് പോവുകയാണെങ്കിൽ 8-ാം പേജിൽ ഇതിൻ്റെ തുടർ വാർത്ത കൊടുത്തിരിക്കുന്നു. അടിവസ്ത്രം അയോഗ്യനാക്കി എന്ന ഒരു പ്രാസത്തോടു കൂടിയ തലക്കെട്ടിലാണ് ആ വാർത്ത. അടിവസ്ത്രം പാകം. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കെല്ലാം അറിയാം. സിനിമയിലെ സീക്വൻസുകൾക്കടക്കം ഇൻസ്പയർഡായിട്ടുള്ള കൗതുകകരമായ കുറ്റകൃത്യത്തിൻ്റെ വിശദാംശങ്ങൾ ഇൻഫോഗ്രാഫിക്സ്, AI ചിത്രങ്ങളോടടക്കം പണ്ട് 8/2/1991 അന്ന് കേരളകൗമുദി പ്രസിദ്ധീകരിച്ച പാകമാകാത്ത ഷഡ്ഡി തടവിൽ നിന്ന് രക്ഷിച്ചു എന്ന വിശദ വാർത്ത മാതൃഭൂമിയുടെ അന്നത്തെ വാർത്ത അവർ ഒരു ചെറിയ പോക്കറ്റിൽ പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മനോരമയിലേക്ക് വരികയാണെങ്കിൽ അയോഗ്യത തൊണ്ടി സഹിതം എന്നാണ് വാർത്ത. ആന്റണി രാജുവിന് 3 വർഷം തടവ്, MLA സ്ഥാനം പോകും, മത്സരിക്കാനും അയോഗ്യതയുണ്ടാകും എന്ന 9-ാം പേജിൽ തൊണ്ടി മുതലും തിരിച്ചടിയും സിനിമയുടെ പേരിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ LDFന് വലിയ ആഘാതമായിരിക്കും ഇത് എന്ന് പറയുന്നു മനോരമ. ദേശാഭിമാനിയിലേക്ക് വന്നാൽ മഡ്യൂറോയെക്കുറിച്ച് രോഷം കൊള്ളുന്നുണ്ടെങ്കിലും ആന്റണി രാജുവിൻ്റെ വാർത്ത വളരെ ചെറുതായിട്ടാണ്, 2 കോളം ചെറിയ വാർത്ത. തൊണ്ടി മുതൽ ആന്റണി രാജുവിന് 3 വർഷം തടവ്. കാര്യമാത്ര പ്രസക്തമായ റിപ്പോർട്ട്, കാണിക്കാൻ മാത്രം ഒന്നുമില്ല അതിൽ ഇനി കേരള കൗമുദിയിലേക്ക് വരികയാണെങ്കിൽ തൊണ്ടിയിൽ കുരുങ്ങി ആന്റണി രാജു അയോഗ്യൻ എന്നാണ് പറയുന്നത്. വീക്ഷണം പക്ഷേ കൂടുതൽ ആഞ്ഞടിക്കുന്നത് മഡ്യൂറോയേക്കാളുപരി വെനസ്വേലൻ വിഷയത്തെക്കാൾ അപ്പുറം ഈ ആന്റണി രാജുവിനുണ്ടായ തിരിച്ചടിയിലാണ്. അടിയോടടി മുൻമന്ത്രി ജയിലിലേക്ക്, തൊണ്ടി മുതൽ കട്ടു, ആന്റണി രാജു MLAക്ക് 3 വർഷം തടവ് എന്ന് തുടങ്ങി ആ വാർത്ത. ലോക തെമ്മാടിത്തം എന്ന് വീക്ഷണവും ഈ വാർത്തയെ വിശദീകരിക്കുന്നുണ്ട്. മംഗളത്തിൻ്റെ തലക്കെട്ട് രസകരമാണ്, കളസം കീറി എന്നാണ്. അങ്ങനെ പോകുന്നു. ഈ രണ്ട് വാർത്തകളിലേക്ക് മാത്രം ഇന്ന് PRESS STOP ഒതുങ്ങി നിൽക്കേണ്ടി വന്നു. രണ്ടും വളരെ പ്രാധാന്യമുള്ള വാർത്തകളായതുകൊണ്ട്. സേതു.
ശരി.